B C K ബ്ലോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ ഏത്തവാഴയ്ക്ക് നല്ല രീതിയിൽ നനയ്ക്കേണ്ട മാസമാണ് ഈ ഏപ്രിൽ മാസം. ഇപ്പോൾ നല്ല രീതിയിൽ ചോടൊക്കെ ഉണങ്ങി വരണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മണ്ണ് ഡ്രൈ ആകാതെ നമ്മൾ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ കൊലയെല്ലാം അത്യാവശ്യം വിളവായി നിൽക്കുന്ന സമയമാണ്. ആ കായയുടെ വലിപ്പത്തെ ബാധിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ ജലസേചനം കൊടുക്കുക. ഇതുപോലെ തന്നെ ചോട്ടിൽ ഇതുപോലെ തന്നെ ചപ്പിട്ട് കൊടുക്കുക. ചപ്പിട്ട് കൊടുത്താലുള്ള ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളം ഒഴിക്കുന്നതിൻ്റെ ആ തണുപ്പ് നാലഞ്ച് ദിവസത്തേക്ക് കിട്ടും. ഈ ചപ്പും, അതായത് പൊതയെന്ന് പറയും നമ്മുടെ രീതിയിൽ പൊത. ഇതിപ്പോൾ നമ്മുടെ വാഴയുടെ എല്ലാം ഈ തൈകളൊക്കെ കണ്ടിച്ച് ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. അന്നേരം ഏത്തവാഴ കൃഷി ചെയ്യുന്നവരെല്ലാം ഈ മാസങ്ങളിൽ നല്ല രീതിയിൽ വെള്ളം നനച്ചു കൊടുക്കുക. നമ്മൾ ഉദ്ദേശിച്ച മഴ കിട്ടാത്തതുകൊണ്ടാണ്. മഴ ഒന്ന് പെയ്യേണ്ടതായിരുന്നു. എൻ്റെ ഈ ഭാഗത്തൊന്നും മഴ കിട്ടിയില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ അങ്ങോട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ കൊലകളിലൊക്കെ വെള്ളം വീഴുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ വാഴയ്ക്ക് നല്ല രീതിയിലൊരു കൂളിംഗ് ഒക്കെ കിട്ടും. അത് നമ്മുടെ ഉൽപ്പാദനത്തെ നല്ല രീതിയിൽ വർധനവുണ്ടാക്കും. ഏത്തവാഴ കൃഷി ചെയ്യുന്നവരൊക്കെ ഈ സമയത്ത് നല്ല രീതിയിൽ തന്നെ ജലസേചനം കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറ മറക്കരുത് കേട്ടോ. Thank you.